പണം നിങ്ങളുടേതാണ്, പക്ഷേ വിഭവങ്ങൾ സമൂഹത്തിൻ്റേതാണ്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു കുറിപ്പാണ്. rathan tata ടാറ്റയുടെ തലവനായിരുന്ന കാലത്ത് germany സന്ദർശിച്ച ഒരു ഓർമ്മ അദ്ദേഹം എഴുതിയത് വളരെ പ്രശസ്തമാണ്. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഒരുപാട് വൈറലായ ഒരു കുറിപ്പായിരുന്നു അത്. germany വ്യാവസായിക ലോകത്ത് തന്നെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. അവിടുത്തെ മനുഷ്യർ അങ്ങേയറ്റം ആഡംബരത്തിൽ കഴിയുന്നു എന്നാണോ നിങ്ങളുടെ ധാരണ എന്നാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിലെ ഒരു ചോദ്യം. അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ മാസം ഞാൻ ടാറ്റയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ഹാംബർഗിൽ പോവുകയുണ്ടായി. ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വിശപ്പ് തോന്നിയപ്പോൾ എൻ്റെ ഉദ്യോഗസ്ഥരോടൊപ്പം അടുത്തുള്ള ഒരു ഇടത്തരം റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ മിക്കവാറും തീന്മേശകൾ കാലിയായി കണ്ടപ്പോൾ തന്നെ എനിക്ക് കൗതുകം തോന്നി. ഒരു ടേബിളിൽ ഒരു യുവ ജോഡി ഇരിക്കുന്നത് കണ്ടു. വെറും രണ്ട് തരം വിഭവങ്ങളും ഓരോ കുപ്പി ബിയറും മാത്രമാണ് അവരുടെ മുന്നിൽ കാണാനായത്. ഇന്ത്യയിലെ ഒരിടത്തരം യുവാവിന് പോലും ഇതിൽ കൂടുതൽ വിഭവസമ്പന്നമായ ഭക്ഷണം കാമുകിക്ക് വാങ്ങി നൽകുവാൻ കഴിയുമെന്ന് ഞാൻ ചിന്തിച്ചു. പിശുക്കനോ അല്ലെങ്കിൽ അത്രമേൽ ദരിദ്രനോ ആയ ഇയാളെ എന്തുകൊണ്ടാണ് ഈ യുവതി ഉപേക്ഷിക്കാത്തത് എന്നാണ് ഞാൻ ഓർത്തത്. മറ്റൊരു തീന്മേശയിൽ വൃദ്ധകളായ രണ്ട് മൂന്ന് ലേഡീസ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരൊറ്റ വിഭവം മാത്രം ഓർഡർ ചെയ്യുകയും അത് കൊണ്ടുവന്ന വെയിറ്റർ അതുകൊണ്ട് മൂന്ന് പേർക്ക് പങ്കുവെച്ച് നൽകുകയും ചെയ്യുന്നത് കണ്ടു. അവർ അവസാനത്തെ ധാന്യവും സ്പൂൺ കൊണ്ട് എടുത്ത് ശ്രദ്ധയോടെ കഴിക്കുന്നത് ഞാൻ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. മുൻപ് germany യിൽ വന്നിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകരിൽ ഒരാൾ ഞങ്ങൾക്ക് കഴിക്കാൻ ഒരല്പമധികം ഭക്ഷണങ്ങളും പാനീയങ്ങളും ഓർഡർ ചെയ്തു. ഞങ്ങൾ കഴിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോൾ ഏകദേശം പകുതിയോളം ആഹാരപദാർത്ഥങ്ങൾ തീന്മേശയിൽ ബാക്കിയുണ്ടായിരുന്നു. ഞങ്ങൾ പണം നൽകി ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വൃദ്ധ സ്ത്രീകളിൽ ഒരാൾ ജർമ്മൻ ഭാഷയിൽ എന്തൊക്കെയോ കയർത്ത് സംസാരിക്കുന്നത് പോലെ തോന്നി. ഞങ്ങൾക്ക് ജർമ്മൻ മനസ്സിലാകുന്നില്ല എന്ന് കണ്ട മറ്റൊരു ലേഡി ഇംഗ്ലീഷിൽ സംസാരിച്ചു തുടങ്ങി. ഭക്ഷണം പാഴാക്കി ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്നതിൽ അവർക്കുള്ള അതൃപ്തിയും രോഷവും അവർ വികാരഭരിതരായി പറഞ്ഞു. അവരുടെ കണ്ണുകൾ ജ്വലിക്കുന്നതും ചുളിവ് വീണ മുഖം ചുവന്നു തുടുക്കുന്നതും ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണത്തിന് പണം നൽകിയിട്ടുണ്ട്, അത് കഴിച്ചോ കളഞ്ഞോ എന്നന്വേഷിക്കുന്നത് നിങ്ങളുടെ ജോലിയല്ല, ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇംഗ്ലീഷിൽ അവർക്ക് മറുപടി നൽകി. വൃദ്ധ സ്ത്രീകൾ മൂന്ന് പേരും കോപാകുലരായി. ഒരാൾ പെട്ടെന്ന് ബാഗിൽ നിന്ന് സെൽഫോൺ എടുത്ത് ആരെയോ വിളിച്ച് നിലവിളിക്കുന്നത് പോലെ ജർമ്മൻ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. മിനിറ്റുകൾക്കകം സാമൂഹ്യ സുരക്ഷാ വകുപ്പിലെ യൂണിഫോം ഇട്ട ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാർ ഡ്രൈവ് ചെയ്ത് ഭക്ഷണശാലയ്ക്ക് മുന്നിൽ വന്നിറങ്ങി. വൃദ്ധകളോട് സംസാരിച്ച ആ യുവാവ് ഞങ്ങളുടെ അടുക്കൽ വന്ന് അൻപത് യൂറോ ഫൈൻ ചുമത്തുന്നതായി പറഞ്ഞു.
ഞങ്ങൾ ശാന്തരായി അയാളെ കേട്ടു. ഞങ്ങളുടെ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്നത് മാത്രം ഓർഡർ ചെയ്യുക. നിങ്ങൾ സമ്പന്നരാകാം, ധാരാളം പണമുണ്ടാകാം, പക്ഷേ ഇതിനുള്ള വിഭവശേഷി ഈ സമൂഹത്തിൻ്റേത് കൂടിയാണ്. സമ്പന്നരായ നിങ്ങളുടേത് മാത്രമല്ല. ഒരു നേരത്തെ ആഹാരം യാചിച്ച് കഴിക്കേണ്ട അല്ലെങ്കിൽ അതിനും കഴിയാത്ത കോടാനുകോടികൾ ഈ ലോകത്തുണ്ട് എന്നത് യാഥാർത്ഥ്യമായിരിക്കെ ഒരു തരി ധാന്യമെങ്കിലും പാഴാക്കി കളയാൻ നിങ്ങൾക്ക് എന്തവകാശം? ഞാൻ എൻ്റെ ജീവിതത്തിൽ അപമാനഭാരം കൊണ്ട് തലതാഴ്ത്തിയ അപൂർവം സന്ദർഭങ്ങളിൽ ഒന്ന് അതായിരുന്നു. ആ ചെറുപ്പക്കാരൻ്റെ മുന്നിൽ ശരിക്കും ഞങ്ങൾ ശിരസ് കുനിച്ചു. ഇന്ത്യയിലെ ചേരികളിലും പൊതു ഇടങ്ങളിലും എൻ്റെ ആഫ്രിക്കൻ യാത്രകൾക്കിടയിൽ കണ്ടതുമായ പട്ടിണിക്കോലങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. പൊങ്ങച്ചം കാണിക്കുവാനും മറ്റുള്ളവരുടെ മുൻപിൽ ആളാകാനും ദുരഭിമാനികളായ നമ്മൾ ഭക്ഷണശാലകളിൽ പോലും കാണിക്കുന്ന ധൂർത്തുകൾ ഓർത്തപ്പോൾ എനിക്കും ലജ്ജ തോന്നി. തിരിച്ച് ഓഫീസിലേക്ക് പോകാൻ കാറിലിരിക്കുമ്പോൾ അയാളുടെ ഇംഗ്ലീഷ് വാക്കുകൾ എൻ്റെ ചെവിയിൽ തുടരെ തുടരെ മുഴങ്ങി. Money is yours, but resource belong to the society. ഈ കുറിപ്പ് നമുക്ക് ബാധകമല്ലേ? നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കല്യാണങ്ങളും പാർട്ടികളും ഒക്കെ നടക്കുമ്പോൾ എന്തുമാത്രം ആഹാര സാധനങ്ങളാണ് അധികം വന്ന് കുഴിച്ചിടുന്നത്. നമ്മൾ നിസ്സാരമായി കണ്ട് ഉപേക്ഷിക്കുന്ന ആഹാരം അത് കിട്ടാത്ത എത്രയോ ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒരിക്കലും ആഹാര സാധനങ്ങൾ പാഴാക്കരുത്. നമ്മളൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആഹാരത്തിന് വേണ്ടിയുള്ള പരാക്രമങ്ങൾ പലയിടത്തും കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് കേരളം വിട്ട് കഴിയുമ്പോൾ നമ്മുടെ ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ നമുക്കിതുപോലെയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കും.